പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. ചിലപ്പോൾ Shubman Gill അറിഞ്ഞോ അറിയാതെയോ ചെയ്തതായിരിക്കാം. പക്ഷേ നശിച്ചു എന്നുള്ളത് സത്യമാണ്. ഈ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്കതും തോന്നും. Ended Ishan's career to open in ODI. Double സെഞ്ചുറിക്ക് അടിച്ച് തിളങ്ങി നിൽക്കുകയായിരുന്നു ഇഷാൻ കിഷൻ. അപ്പോഴാണ് ശുഭ്മാൻ ഗില്ലിന്റെ വരവ്, തൂക്കി മാറ്റി. Ended Jaiswal's career to open in T20. 170-ന് മേലെ സ്ട്രൈക്ക് റേറ്റ് ഉള്ള ആളാണ് യശസ്വി ജയ്സ്വാൾ. സ്ക്വാഡിലേ ഇല്ല. Forced Virat retire from Test to play at four. സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം വിരാട് കോഹ്ലിയുടെ ടെസ്റ്റിലെ ഫോർത്ത് പൊസിഷനിലാണ് Shubman Gill കളിച്ചുകൊണ്ടിരുന്നത്. Shubman Gill ടെസ്റ്റിൽ ഓപ്പണറായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് പൂജാരനെ പുറത്താക്കി വൺ ഡൗൺ ഇറങ്ങി. അവിടെയും സെറ്റപ്പ് കിട്ടാത്തതുകൊണ്ട് വിരാട് കോഹ്ലിനെ പുറത്താക്കി നാലാമത്തെ പൊസിഷനിലേക്ക് ഇറങ്ങി എന്ന് വേണമെങ്കിൽ നമുക്ക് സംശയിക്കാം, അല്ലേ? Ended Rohit's captaincy career. Champions Trophy നേടി 10 മാസത്തിനുള്ളിൽ രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻസിയിൽ നിന്നെടുത്ത് മാറ്റുന്നു. എന്തിനാണെന്നോ ഏതിനാണെന്നോ ഒരു പിടിയുമില്ല. Ended Sanju Samson opening career. Sanju Samson ഓപ്പണറായിട്ട് അവസാന 10 കളിയിൽ 3 സെഞ്ചുറി അടിച്ച് തിളങ്ങി നിന്ന്, അതായത് ടീമിലെ സ്ഥാനം ഉറപ്പ് എന്ന നിലയിൽ വേൾഡ് കപ്പൊക്കെ ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പൊടുന്നനെ വൈസ് ക്യാപ്റ്റനാക്കി ശുഭ്മാൻ ഗില്ലിനെ തൂക്കിയിറക്കുന്നു. ഒരു ഫോമും കണ്ടെത്തിയില്ലെങ്കിലും ഇദ്ദേഹം ഓപ്പണറായി തുടരുന്നു. ഇതാ ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ Shubman Gill ഇത് അറിഞ്ഞോ അറിയാതെയോ സംഭവിച്ചതായിരിക്കാം. പക്ഷേ ഈ ജയ്സ്വാൾ ആണെങ്കിലും ഇഷാൻ കിഷൻ ആണെങ്കിലും വിരാട് കോഹ്ലി ആണെങ്കിലും രോഹിത് ശർമ്മയാണെങ്കിലും സഞ്ജു സാംസൺ ആണെങ്കിലും ഇതിന്റെ ഒരു നാശം എഫക്റ്റായിട്ടുണ്ട്, വല്ലാതെ എഫക്റ്റായിട്ടുണ്ട്, അല്ലേ?